ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മുടെ ചാനലിൽ ട്രാവൽ വീഡിയോസൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ട്രാവൽ ചെയ്യാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ബൈക്കിൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ബൈക്ക്. 2021 മോഡൽ FZ version 3 ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഓണർഷിപ്പ് റിവ്യൂ നോക്കാം ബാ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 2021 മോഡലാണ് കേട്ടോ ഈ ബൈക്ക്. അപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 40,000 കിലോമീറ്റർ ഓടി. ഞാൻ കൊച്ചിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഹൈബ്രിഡ് ആയതുകൊണ്ട് മാസത്തിൽ 8 ദിവസം എനിക്ക് ഓഫീസിൽ പോകണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് പോയിട്ട് വരുന്നത്, വയനാടല്ല നീലഗിരിയിൽ നിന്ന് കൊച്ചിയിലേക്ക് പോയിട്ട് വരുന്നത് ഈ ബൈക്കിലാണ് കേട്ടോ. ഏകദേശം 250 കിലോമീറ്റർ ഉണ്ട് കൊച്ചിയിലേക്ക്. അപ്പോൾ ഈ ബൈക്കിലാണ് ഞാൻ 250 kilometre up and down cover ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം ഹൈവേയിലും ഓടിച്ചിട്ടുണ്ട്, അതേപോലെ നമ്മുടെ നാട് മലപ്രദേശമാണ്, അതേപോലെ ഈ ഹിൽ സ്റ്റേഷൻസും ഞാൻ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. 40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, അതിലുള്ള എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ ബൈക്കിൽ എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ ലുക്സാണ് കേട്ടോ. അതായത് ഈ വലിയ ടാങ്കൊക്കെ കാരണം നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ കണ്ടോ, ഒരു ബിഗ് ബൈക്കിൽ കയറിയിരിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ ആ വലിയ ടാങ്കൊക്കെ കാരണം കിട്ടുന്നത്. പിന്നെ ആദ്യം ആദ്യം ദേ ഇതിൻ്റെ ഈ ഫ്രണ്ടിലെ ഈ ലൈറ്റ് സെക്ഷനില്ലേ, ഇതെനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഇത് കണ്ട് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഇപ്പോൾ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ആദ്യം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്കത് രസമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലുക്കിന് വേണ്ടി ഞാൻ അല്ലറ ചില്ലറ പൊടിക്കൈയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ മഞ്ഞ കളർ ശാശയുണ്ടോ, അതിൻ്റെ കാര്യമൊക്കെ ഞാൻ വീഡിയോ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊക്കെയാണ്. പിന്നെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ സിറ്റിയിൽ ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റ് വണ്ടിയാണ് കേട്ടോ ഇത്. കാരണം ഇതിൻ്റെ ഗിയറിംഗ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഗിയറിംഗ് ആണ്, ടോൾ ഗിയറിംഗ് അല്ല. ഷോർട്ട് ഗിയറിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഗിയർ മാറ്റേണ്ട ആവശ്യം വരില്ല ട്രാഫിക്കിലൊക്കെ. അതുകൊണ്ട് തന്നെ കൊച്ചിയിലെ ട്രാഫിക്കിലൊക്കെ സുഖമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും ഈ മുതൽ. പക്ഷേ ഈ ഷോർട്ട് ഗിയറിങ്ങിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈവേ കയറി കഴിയുമ്പോൾ നമുക്ക് ടോപ്പ് എൻഡ് കുറവായിരിക്കും. അതായത് ഞാൻ മാക്സിമം വലിച്ച് പിടിച്ച് ഇതിൽ കയറിയേക്കുന്ന 111 കിലോമീറ്റർ പെർ ഹൗസ് സ്പീഡിലാണ് കേട്ടോ. അതിൽ കൂടുതലൊന്നും എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല, കാരണം ഇതിൻ്റെ ഗിയറിങ് അങ്ങനെയാണ്. പിന്നെ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ ടോപ്പ് എൻഡിനുള്ള വണ്ടിയല്ല, സിറ്റി പർപ്പസിന് വേണ്ടിയുള്ള ഒരു കമ്പ്യൂട്ടർ ബൈക്കാണത്. അതായത് ക്രൂയിസർ ബൈക്കല്ല. അതുകൊണ്ട് തന്നെ അത്രയും സ്പീഡൊക്കെ കയറുള്ളൂ. പിന്നെ ഈ ഹൈവേസ് എന്ന് പറഞ്ഞാലും നമുക്ക് ക്രൂയിസിങ് സ്പീഡ് എന്ന് പറഞ്ഞാൽ ഒരു 70 to 75 to 75 to 80 നമുക്ക് എൻജിൻ വല്ല സ്ട്രെസ്ഡ് അല്ലാണ്ട് നമുക്ക് കാമായിട്ട് ഓടിക്കാം. ഒരു 80 to 85 കുഴപ്പമില്ലാണ്ട് ഓടിക്കാം. 85 കഴിഞ്ഞ് ഒരു 90 ഒക്കെ കയറുമ്പോഴത്തേക്കും പാടാണ്, എൻജിൻ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ നമ്മുടെ ഒരു സ്വീറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു 80 to 85 ആണ്. ഹൈവേസിൽ നല്ല സൂപ്പറായിട്ട് ഓടിച്ചു പോകാം കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഓവർടേക്കിൻ്റെ കാര്യം ചില സമയത്തൊന്നും ഗിയർ ഡൗൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഗിയർ ഡൗൺ ചെയ്യാണ്ട് തന്നെ നമുക്ക് കയറിപ്പോകാം, കാരണം അതിൻ്റെ ഗിയറിങ് അങ്ങനെയാണ്.
പിന്നെ ഡെയിലി യൂസിനുള്ളൊരു വണ്ടിയാകുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കുന്ന മൈലേജ് ആയിരിക്കും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മൈലേജിന് ബെസ്റ്റ് ഒരു വണ്ടിയാണ് കേട്ടോ ഇത്. എനിക്കിപ്പോൾ ഇത് ഹൈവേസിൽ ഒരു 50 to 55 kilometre per litre mileage കിട്ടുന്നുണ്ട്. ഞാനിവിടെ എൻ്റെ നാട്ടിൽ നീലഗിരിയിൽ ഈ കുന്നും മലയിൽ ഓടിച്ചിട്ടും എനിക്കൊരു 48 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്നുണ്ട്. അതും എക്കോണമിനൊന്നും അല്ല ഞാൻ പകുതി സമയം ഓടിക്കുന്നത്, എക്കോ മോഡിലൊന്നും അല്ല ഓടിക്കുന്നത്. എക്കോ മോഡിൽ ഓടിച്ചാൽ അതിലും കൂടുതൽ മൈലേജ് കിട്ടുമെന്ന് തോന്നുന്നു. നാട്ടിൽ ഇവിടെ ഹിൽ സ്റ്റേഷനായിട്ടും എനിക്ക് ഇത്രയും മൈലേജ് കിട്ടുന്നുണ്ട്. അതേപോലെ ഹൈവേസിലാണെങ്കിൽ ഒരു 50-55 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. ട്രാഫിക്കിലും അത്യാവശ്യം കുഴപ്പമില്ല, ഒരു 45 40-ന് മേലെ എന്തായാലും ട്രാഫിക്കിലും കിട്ടുന്നുണ്ട് കേട്ടോ. മൈലേജിനും ബെസ്റ്റ് ഒരു വണ്ടിയാണ് FZ കേട്ടോ. പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യമൊക്കെ ചോദിച്ചതേ, ഇത് സിംഗിൾ ചാനൽ ABS ഉള്ള മോഡലാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ FZന് ഡുവൽ ചാനൽ ABS ഉണ്ടെന്ന് തോന്നുന്നു. ഇത് സിംഗിൾ ചാനൽ ABS ഉള്ളതാണ്. അതേപോലെ ടയർ സൈസും 17 ഇഞ്ച് ടയറാണ്. കോർണറിങ്ങിനും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഈ ടയറല്ല, വണ്ടി തന്നെ അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് സൂപ്പറായിട്ട് കോർണറിങ് ചെയ്ത് ഓടിക്കാം കേട്ടോ. പിന്നെ ദേ ഈ വണ്ടി ഞാൻ ഇത്രയും കാലം ഉപയോഗിച്ചിട്ട് എനിക്ക് വന്നിട്ടുള്ള ഇഷ്യൂസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ യൂസ്ഡ് FZ എടുക്കാൻ പോകുന്നവർക്കൊക്കെ അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ദേ ഇതിൻ്റെ ടാങ്ക് കണ്ടോ, ടാങ്ക് കവർ കണ്ടോ, ഒറ്റ നാട്ടിലൊരു കുഴപ്പമില്ല. പക്ഷേ അടുത്ത് പോയി നോക്കിയത് കണ്ടോ ഗ്യാപ്പ്. ഈ ഗ്യാപ്പ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഗ്യാപ്പുണ്ട്. അതേപോലെ ഇത് കണ്ടോ, ആ ഇളക്കമുണ്ട്. അതേപോലെ ഈ ടാങ്കിൻ്റെ കളർ നിങ്ങൾക്ക് മാറിയേക്കുന്ന അറിയാം. ഇത് ഫുള്ള് ഫെയ്ഡായിട്ട് ഞാനത് പോളിഷ് ചെയ്തൊരു മാറ്റ് കളർ ഉണ്ടായിരുന്ന ടാങ്ക് ഞാൻ അത് ഫുള്ള് ഗ്ലോസി ഫിനിഷിലേക്ക് കൊണ്ടുവന്നതാണ്. ഇതാണ് വണ്ടീൻ്റെ ഒറിജിനൽ കളർ കേട്ടോ. പക്ഷേ ടാങ്കിൻ്റെ കളർ നമുക്ക് മാറിയിട്ടുണ്ട് ഫെയ്ഡായിട്ട്. പിന്നെ അതേ LED unit, ഇത് LED ആണ് വരുന്നത്. പക്ഷേ ഇതാ ഡിമ്മ് ബ്രൈറ്റും വരുന്നുണ്ട്. പക്ഷേ ഇതിന് ഒരു ഉപകാരമില്ല. സിറ്റിയിലാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാനാണെങ്കിലും വലിയ പ്രകാശമൊന്നുമില്ല കേട്ടോ. അത് LED ലൈറ്റ്സിനുള്ള ഒരു പ്രോബ്ലമാണ്. പക്ഷേ അതെടുത്ത് പറയേണ്ട കാര്യമാണ്, ഇതിൻ്റെ ലൈറ്റ് തീരെ പോരാ. പിന്നെ അതേ ഈ മീറ്റർ ഇത് കണ്ടോ, ഇത് വളരെ ചെറിയൊരു മീറ്ററാണ്. പക്ഷേ അത്യാവശ്യം ഫീച്ചേഴ്സും ഉണ്ട്. ഇതിൻ്റെ വിസിബിലിറ്റി കുറച്ച് കുറവാണ് വെയിലിൽ. പക്ഷേ രാത്രി നല്ല വിസിബിലിറ്റിയാണ്. പക്ഷേ പകൽ കുഴപ്പമില്ല എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അതും അതിൻ്റെ സൈസും തീരെ ചെറുതാണ്. പക്ഷേ അത്യാവശ്യം ഫീച്ചേഴ്സുള്ള മീറ്ററാണ് കേട്ടോ. പിന്നെ വണ്ടി എടുത്തിട്ട് എനിക്ക് മെയിൻ്റനൻസ് പരമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഫേസ് ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ വേറെ പ്രോബ്ലം ഒന്നും ഫേസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ചെറുതായിട്ട് നമ്മുടെ വാൽവ് ക്ലിയറൻസിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് എൻജിൻ ഹീറ്റായി, അതായത് ഹൈവേസിലൊരു 30 കിലോമീറ്ററൊക്കെ നല്ല റെവ് ചെയ്ത് ഓടിച്ച് കഴിയുമ്പോൾ ചെറുതായിട്ട് ആ വാൽവിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. അതല്ലാണ്ട് വേറെ ഒരു ഇഷ്യൂസ് ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. പിന്നെ സർവീസിൻ്റെ ഭാഗമായിട്ട് ഇത് ക്ലച്ച് കേബിൾ ഒരു പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്, ആക്സിലേറ്റർ കേബിൾ ഒരു പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്, അതുപോലെ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റിയിട്ടുണ്ട്. വേറെ ഒന്നും അധികം ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ നമ്മുടെ ബ്രേക്ക് സാധാരണ പീരിയഡിക് സർവീസ് ചെയ്യുന്ന പോലെ ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ ഒന്ന് ടോപ്പപ്പ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, ഒരു പ്രാവശ്യം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതല്ലാണ്ട് വേറെ എക്സ്ട്രാ ചിലവൊന്നും വരുന്നില്ല. അതേപോലെ സർവീസിനാവുമ്പോഴും എനിക്ക് ഏകദേശം, ഞാൻ കമ്പനി സർവീസ് അല്ല ചെയ്യുന്നത്, പുറത്താണ് ചെയ്യുന്നത്. ഏകദേശം 700-800 സെമി സിന്തറ്റിക് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് 700 800 അതിലൊക്കെ അത്രയും സർവീസ് കോസ്റ്റ് എനിക്കാവുന്നുള്ളൂ. ഞാൻ സർവീസ് ചെയ്യുന്നതും 2000 2500 ആ ഒരു കിലോമീറ്റർ ഇൻ്റർവെല്ലിലാണ് കേട്ടോ സർവീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ വണ്ടി ഓടുന്നുണ്ട്. നമ്മുടെ വണ്ടീൻ്റെ ഫീച്ചേഴ്സും അതേപോലെ പ്രോബ്ലംസൊക്കെ കേട്ടല്ലോ. ഇതല്ലാണ്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് കുറച്ച് അത്യാവശ്യമുള്ള മോഡിഫിക്കേഷനും കുറച്ച് അനാവശ്യമുള്ള മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ബാ. ദേ ഒന്നാമത്തെ കാര്യം, ദേ ഈ ഒരു ഫോൺ ഹോൾഡർ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഫോൺ ഹോൾഡർ വിത്ത് ചാർജറാണ് കേട്ടോ. ഇത് ഏകദേശം എനിക്ക് ഞാൻ കൊച്ചിയിൽ നിന്ന് ഒരു പിറ്റ് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഏകദേശം എനിക്കൊരു 300 350 രൂപ എങ്ങാണ്ട് വന്നിട്ടുള്ളൂ. അതേപോലെ ദേ ഒരു ഓക്സിലറി ലാമ്പ് വെച്ചിട്ടുണ്ട്. ഇത് ഡ്യുവൽ പ്രൊജക്ടറുള്ള LED ലാമ്പാണ്. കാരണം നമുക്ക് സിറ്റിയിൽ അധികം ആവശ്യം വരില്ല, പക്ഷേ നമ്മൾ നാട്ടിൽ ഉപയോഗിക്കുമ്പോൾ, വയനാട്ടിലും നീലഗിരിയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് റോഡ് കണ്ടില്ലെങ്കിൽ കുറച്ച് പ്രശ്നമാണ്. ഇവിടെ മൃഗങ്ങളൊക്കെ ക്രോസ് ചെയ്യുന്നതുകൊണ്ട് ഈ ലൈറ്റ് ഇല്ലാണ്ട് പറ്റില്ല. ഇതാണ് രണ്ടാമത്തെ മോഡിഫിക്കേഷൻ. മൂന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതൊരു അനാവശ്യമായ മോഡിഫിക്കേഷനാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതൊരു എക്സ്ട്രാ സാഷി പോലെ ഒരു ലുക്കിന് വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് PVC പൈപ്പാണ്. PVC pipe ഒരു വെൽഡിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടി ഇത് MCയിൽ വെച്ച് നമ്മളൊരു വെൽഡിങ് എഫക്റ്റൊക്കെ ആക്കി പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. എങ്ങനെയുണ്ട് സാധനം? ഇതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൊന്ന് പറയണേ, ഇത് നല്ലതാണോ അതോ ബോറാണോ എന്ന്. പിന്നെ ലാസ്റ്റത്തെ ഒരു മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ ടെയിൽ ലൈറ്റിൻ്റെ ബൾബ് ഞാൻ മാറ്റിയിട്ട് അത് ഫുൾ LED ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ ലുക്ക് തന്നെ കറക്റ്റ് LED ലൈറ്റിൻ്റെ ലുക്കുണ്ട്. ഇത് സാധാരണ പോലെ സാധാ LED light look, സാധാ LED light work ചെയ്യുന്ന പോലെ തന്നെ ഇത് വർക്കാവും. കാരണം ഞാനതിൽ റെസിസ്റ്റർ ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ബ്രൈറ്റ്നെസ് കൺട്രോൾ ചെയ്യുന്നത്. അതായത് സാധാ മോഡൽ ബ്രൈറ്റ്നെസ് കുറഞ്ഞും ബ്രേക്ക് ഓടുമ്പോൾ ബ്രൈറ്റ്നെസ് കൂടിയും വർക്ക് ചെയ്യും. ഇത് ഞാൻ ഇതിൻ്റെ ബൾബ് അടിച്ച് പോയപ്പോൾ ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അത് സക്സസ് ആയിട്ട് വർക്കാവുന്നുണ്ട്. ഇത് കുറേ കാലമായി ഞാൻ ചെയ്തിട്ട് ഇത് ഓടുന്നുണ്ട് കേട്ടോ ഇപ്പോഴും. അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് മോഡിഫിക്കേഷൻസ് ഞാൻ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ FZ V3യുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് വണ്ടി എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ബെസ്റ്റ് ചോയ്സാണ് FZ V3. City പർപ്പസിന് ഏറ്റവും പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ ഇത്. പക്ഷേ യൂസ്ഡ് വണ്ടി എടുക്കുമ്പോൾ നോക്കി കണ്ടൊക്കെ എടുക്കുക, എൻജിൻ സൗണ്ടൊക്കെ നോക്കിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ this is Abin signing off.